പണി കഴിഞ്ഞ് വന്ന് കയറിയുള്ളൂ. അപ്പോൾ ജസ്റ്റ് കുറച്ച് യൂട്യൂബ് തുറന്നപ്പോൾ കണ്ട ഒരു വാർത്തയാണ്. അപ്പോൾ അത് പ്രത്യേക ശ്രദ്ധ, കാരണം എൻ്റെ ഒരുപാട് ജീവിതാനുഭവങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായിട്ട് ഒരു കാര്യം പറയാനാണ്. ഇപ്പോൾ മറാത്ത ഭൂമിയിൽ നിന്ന്, മഹാരാഷ്ട്രയിൽ നിന്ന് മഹി ഖാനെ എന്ന് പറയുന്ന ഒരു വേടത്തി, റാപ്പിൻ്റെ, ഇപ്പോൾ വേടൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ വേടത്തി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ മലയാളത്തിൽ വന്ന വാർത്തയുടെ ലിങ്ക് ഞാൻ താഴെ ഇടാം. അവിടെ ഉദയം കൊണ്ടിരിക്കുന്നു കുറച്ചു കാലമായി. പക്ഷെ ഈ വിഷയം ചർച്ചയായപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി വന്നേക്കുന്നതാണ് മഹിഖാൻ എന്ന് പറഞ്ഞിട്ട് ഒരു മിടുക്കി. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് കോലി ഗോത്രത്തിൽ ജനിച്ചതാണ്. ആദിവാസി ഗോത്രമാണ് കോലി. അതായത് ഛത്രപതി ശിവജി മഹാരാജിന്റെ ഗോത്രം, ആദിവാസി വനവാസി ഗോത്രം. അപ്പോൾ അവൾ ഒരുപാട് പാട്ടുകൾ വനനശീകരണത്തിനെതിരെ, ആദിവാസികളുടെ ട്രൈബ് ഗ്രൂപ്പുകൾക്കെതിരെയുള്ള ആക്രമണങ്ങൾക്കെതിരെ, പിന്നെ ബാബാ സാഹിബിൻ്റെ അതിനെ പറ്റിയിട്ട് അവളൊരു ബാബ സബ്കാ ബാപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ആൽബർഗ്. ഞാൻ പാട്ടുകൾ കണ്ടിട്ടില്ല, ഞാനിപ്പോൾ വാർത്ത കണ്ടോടനെ ഇത് ഇടുന്നതാണ്. ഞാനും പറഞ്ഞേക്കുന്നൊരു വിഷയമാണ്. ബാബ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനെ വിളിക്കുന്ന പേരാണ് ബാബാ സാഹിബ്. ഞാൻ എന്തുകൊണ്ടാണ് ഭീമറാവുന്നോ അംബേദ്കർ എന്ന് വിളിക്കാത്തതിനൊരു കാരണമുണ്ട്. ഞാൻ എപ്പോഴും ബാബാ സാഹിബ് എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുള്ളത് ഒരു കുലമുത്തപ്പൻ എന്നുള്ള പോലെ തന്നെയുള്ളൊരു സ്ഥാനപ്പേര്, ഒരു ബഹുമാനമുണ്ട് ബാബാ സാഹിബ് എന്നുള്ളതൊക്കെ. അപ്പം അവളതിൽ ഉയർന്നു വരുന്നു എന്ന് കണ്ടു. അപ്പോൾ എൻ്റെ ഒരു ജീവിതകാലത്തെ ചില ഓർമ്മകൾ കൂടി അത് എൻ്റെ കൂട്ടത്തിൽ വന്നു. അത് ഇതിൻ്റെ കൂട്ടത്തിൽ ഷെയർ ചെയ്യാനാണ്. ഇപ്പം ഞാൻ പരിചയമുള്ള എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ. ഞാൻ മഹാരാഷ്ട്രയിൽ ജീവിച്ച കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിലാണ് കുംഭമേള. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അവിടെ ജോലി ചെയ്ത കാര്യം കോളേജിൽ. അപ്പോൾ അന്ന് മുതൽ അതിൽ പല മേഖലകളിലുള്ള ആൾക്കാരുമായിട്ടും പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിലൊരു കാരണം രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാരെ പരിചയപ്പെടാനുള്ള കാരണം അവിടുത്തെ കോളേജിൻ്റെ ചെയർമാനായിരുന്നു. അങ്ങൊരു അമേരിക്കയിലെ വലിയൊരു എൻ്റർപ്രീനിയറാണ്. ജോർജ് ബുഷ് സീനിയറായിട്ട് വളരെ അടുപ്പുണ്ടായിരുന്ന വ്യക്തിയാണ്. നാൽപ്പ ഞാൻ പോയ വർഷം എന്തോ നാൽപ്പതിനായിരത്തോളം റിയൽ എസ്റ്റേറ്റ് ഒരു ഐക്കണാണ് അവിടുത്തെ. അപ്പം അതിൻ്റെ best N R I entrepreneur of the year എന്നൊക്കെ പറഞ്ഞ അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ളതാണ് ജോർജ് ബുഷ് സീനിയർ. അത്ര അടു വലിയ മനുഷ്യനാണ്. അപ്പോൾ ജ്ഞാനോബ കേന്ദ്ര ജ്ഞാനോബ കേന്ദ്ര എന്നാണ് ആളുടെ പേര്. അപ്പോൾ ആളുടെ കോളേജിലാണ് ഞാൻ വൈസ് പ്രിൻസിപ്പാളായിട്ട് ജോലി ചെയ്തത്. അപ്പോൾ പലപ്പോഴും അവിടെയുള്ള പല പൊളിറ്റീഷ്യൻസ്, അത് ശരത് പവാർ സാറായാലും മഹാരാഷ്ട്ര നവനിർമ്മാണ സേനയിലുള്ളവരായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ബാലസാഹിബിൻ്റെ പാർട്ടിയായാലും ശിവസേനയായാലും ഇവരിലുള്ളവരൊക്കെ പൊതുവായിട്ട് അമേരിക്കയിൽ പോകുമ്പോൾ, ഈവൻ പതഞ്ജലിയിൽ നമ്മുടെ ഇയാളുടെ രസായനം ഉണ്ടാക്കി കിടക്കണവൻ, അയാൾ പോകുമ്പോഴും അമേരിക്കയിൽ പോകുമ്പോൾ ആളുടെ വീട്ടിലാണ് താമസിക്കുക, അല്ലെങ്കിൽ ആളുടെ ഏതെങ്കിലും ഒരു വീട്ടിൽ. കുറേ വീടുകളുണ്ടല്ലോ റിയൽ എസ്റ്റേറ്റ് ഇതായിട്ട്. അപ്പം അങ്ങനെ അവർ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ കോളേജിൽ വരും. അപ്പോൾ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ആളാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുടെ ഒരു കാലഘട്ടമുണ്ട്. അതിനിടയ്ക്ക് അവിടെ നടന്നൊരു കാര്യം, ആ കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നൊരു മാഡം ഉണ്ട്. അവർ ആരാ ഡെപ്യൂട്ടി ആരോഗ്യവകുപ്പ് ഡയറക്ടറായിട്ട് റിട്ടയർ ആയിരിക്കുന്ന സ്ത്രീയാണ്. വിജയ ഡേവിഡ് ആവളെ എന്നാണ് പേര്. എൻ്റെ വലിയ കാര്യമായിരുന്നു. അവരായിരുന്നു പ്രിൻസിപ്പള്. അപ്പോൾ അവരുടെ ചേച്ചിയുടെ ഒരു മകളുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി ആറിലാണ്. അപ്പോൾ അന്ന് അവരിടയ്ക്ക് ആ കോളേജിൽ വരും, ഈ പ്രിൻസിപ്പളുടെ ചേച്ചിയും മകളും. അപ്പോൾ അവളന്ന് ഹൈസ്കൂളിൽ പഠിക്കണുള്ളൂ. പിന്നീട് കുറേ കാലത്തിന് ശേഷം ഒരു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതായപ്പോൾ ഞാനിവിടെ അയർലൻഡിലൊക്കെ വന്ന് കുറേ കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ വീണ്ടും ആക്റ്റീവായി, പല പല കാര്യങ്ങളും ട്രൈബൽസായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ ഇതൊന്നും പറയണമെന്നുള്ളതല്ല, എന്നാലും റേപ്പ് വിക്ടിംസായ കുറച്ച് ഒന്ന് രണ്ട് പിള്ളേർ നമ്മുടെ അട്ടപ്പാടിയിലുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഹോസ്റ്റൽ സൗകര്യം പഠിക്കാനും കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ ചെറിയ വിഷയങ്ങളിൽ നിൽക്കണം. ഞാൻ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിട്ട് സ്പോൺസർ ചെയ്ത് പഠിപ്പിച്ചവർ ജോലി എത്തുന്നവരെ അങ്ങനെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പല പല കാര്യങ്ങളും പോസ്റ്റുകൾ ഇടും. അപ്പോൾ അന്നുള്ള ഇന്നത്തെ മാതിരിയല്ല, അന്ന് എനിക്ക് അയ്യായിരം ഫ്രണ്ട്സ് ഉണ്ട്, ഫുള്ളാണ് ഫേസ്ബുക്ക്. ഇപ്പം ഇരുന്നൂറ് പേരെ കണ്ടുള്ളൂ. ഞാൻ പഠിച്ച സ്ഥലങ്ങളിലെയും ജീവിച്ച സ്ഥലങ്ങളിലെയും എല്ലാവരെയും ഞാൻ റിമൂവ് ചെയ്തു. ഇപ്പോൾ അങ്ങനെ ഒരു ബന്ധമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇൻട്രാക്ഷൻ കണ്ടിട്ടായിരിക്കണം എനിക്ക് ആ സമയത്തൊരു മെസ്സേജ് വരികയാണ്, സാറിന് എന്നെ ഓർമ്മയുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പേര് പറഞ്ഞു. ഇനിയിപ്പോൾ അവളോട് ചോദിക്കാണ്ടാണല്ലോ, അത് പെങ്കൊച്ചല്ലേ, ഞാൻ പേര് ഷെയർ ചെയ്യുന്നില്ല. എന്തായാലും ദേശ്പാണ്ഡെ ആണ്. ദേശ്പാണ്ഡെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദേശ്പാണ്ഡെക്ക് മറാത്ത സമുദായത്തിൽ, ദേശ്പാണ്ഡെക്ക് സംസ്ഥാന ഭേദങ്ങളനുസരിച്ച് ദേശ്പാണ്ഡെ എന്നുള്ള പേരിന് സമുദായപരമായ മാറ്റങ്ങളുണ്ട്. മഹാരാഷ്ട്രയിൽ വെച്ച് നോക്കുമ്പോൾ ദേശ്പാണ്ഡെ എന്ന് വെച്ചാൽ ചന്ദ്രസൈനികർ എന്ന് വിളിക്കുന്നവരാണ്. ചന്ദ്രവംശ കായസ്ഥ ഒ ബി സി ആണ്, മനസ്സിലായോ? ചന്ദ്രസൈനികളെന്നും ഒക്കെ വിളിക്കും അവരെ. ഇപ്പം അതിനെന്തൊരു കാസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു ചന്ദ്രയായിട്ട് ബന്ധപ്പെട്ട്, കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. ചന്ദ്രസേ വംശി, ചന്ദ്രസേനി, കായസ്ഥ, അങ്ങനെ എന്തോ ഇത്. അപ്പോൾ അവളന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ ഇപ്പോൾ പത്ത് അപ്പോഴേക്കും പത്തിരുപത്താറ് വയസ്സായിട്ടുണ്ടാവും, ഇപ്പോൾ ഇങ്ങനെ പി ജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നാന്ദേഡിൽ, അപ്പോൾ അതിനിടയ്ക്ക് ഡാൻസറായി മാറിയായിരുന്നു. മഹാരാഷ്ട്രയിൽ ട്രഡീഷണൽ ഡാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ശൃംഗാരി ലാവണി, അപ്സര നൃത്തം എന്നൊക്കെ പറയുന്ന നൃത്തരൂപങ്ങളുണ്ട്. ഇതിൻ്റെ ചരിത്രം ഇന്ന് ബോളിവുഡ്, ഇവള് ബോളിവുഡ് അല്ലെ ഡാൻസ് മാസ്റ്റർ ആട്ടോ. ഞാനീ പറഞ്ഞ പെങ്കൊച്ചെൻ്റെ ശിഷ്യ, അവള് ബോളിവുഡിൽ ഡാൻസ് മാസ്റ്ററായി ഇപ്പോൾ. അപ്പം സംഭവം വെച്ചാൽ അവള് രണ്ട് എൻ ജി ഒസ് നടത്തിയിരുന്നു. അത് ഈ പ്രധാനമായിട്ട് കൗലി ട്രൈബൽ ഗോത്രങ്ങൾക്ക് വേണ്ടി, അവർക്ക് വേണ്ടിയിട്ടുള്ള വനനശീകരണത്തിന്. ഞാൻ ഈ പെങ്കൊച്ച് പാടുന്ന, ഈ റാപ്പർ പാടുന്ന പാട്ടുകൾ ഞാൻ ആ വീഡിയോ താഴെ ഇടാം, മലയാളത്തിൽ വന്ന ന്യൂസ്. അതൊക്കെ വനനശീകരണത്തിനെതിരെയും ആദിവാസികൾക്കെതിരെ നടക്കുന്ന പ്രശ്നങ്ങൾക്കെതിരെയും പിന്നെ ബാബാ സാഹിബിനെ ബേസ് ചെയ്തിട്ടുള്ള രാഷ്ട്രീയമാണ് അവളുടെ പാട്ടുകൾ. അപ്പം ഞാൻ ഈ എൻ്റെ ഓർമ്മകളിലേക്ക് വന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഈ ഇവള് എം എം എന്നാണ് ഫുൾ പേര് പറയുന്നത്, എം ദേശ്പാണ്ഡെ. അപ്പോൾ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് സമയത്താണ് ഈ മെസ്സേജ് വന്നപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി വീണ്ടും. പറയാണ്, ഞാനിങ്ങനെ ഒരു രണ്ട് എൻ ജി ഒസുമായിട്ട് ചേർന്ന് വർക്ക് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്, ഇതേ മേഖലയിലാണ്, ട്രൈബൽസിന് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെയാണ്, പി ജി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പതുക്കെ അവള് ഒരു എക്സ്പെർട്ടാണ്. അതായത് ട്രഡീഷണൽ, ഇതറിഞ്ഞിരിക്കാൻ താല്പര്യമുള്ളവരോട് വിശദമായിട്ട് തന്നെ ഞാൻ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഛത്രപതി ശിവാജി മഹാരാജിൻ്റെ കാലഘട്ടത്തിൽ മഹാരാഷ്ട്രയിൽ വികസിച്ചു വന്നൊരു നൃത്തരൂപമാണ് ലാവണി നൃത്തം, ശൃംഗാരി ലാവണി നൃത്തം, അപ്സര നൃത്തം എന്നൊക്കെ വിളിക്കുന്നത്. പിന്നെ അതിനെ മിർച്ചി ഡാൻസ് എന്നാക്കി. ഇപ്പൊ ബോളിവുഡിൽ പലരും അതിനെ ഒരു ആഭാസാക്കി മാറ്റി ക്യാമറ പോലെയാക്കി കളഞ്ഞിട്ടുണ്ട്. ശരിക്കും അതല്ല, അതിൻ്റെ ആദിമ രൂപങ്ങളിലേക്ക് പോയാൽ ശൃംഗാരമുണ്ട്, അർദ്ധനഗ്നതയൊക്കെ ഉണ്ട് നൃത്തങ്ങളിലേക്ക്. പക്ഷേ അത് ഡെവലപ്പായി വികസിച്ചു വന്നതിൻ്റെ ഒരു കാരണം ഞാൻ ഒരുപാട് ഞങ്ങൾ ഒരുപാട് ഇരുന്നിട്ട് ഈ വിഷയങ്ങൾ, പല വിഷയങ്ങളും എല്ലാത്തിലേക്കും വരാം, ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡാൻസ് എക്സ്പെർട്ടായിരുന്നു. അപ്പോൾ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങി അതിൽ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചിട്ടാണ് തുടങ്ങിയത് കോളേജിൽ പഠിക്കുന്ന സമയത്ത്. അപ്പം ശിവജി മഹാരാജിൻ്റെ സമയത്താണ് ഈ ശൃംഗാരി ലാവണി എന്ന് പറയുന്ന നൃത്തരൂപം, അപ്സര നൃത്തം എന്ന് പറയുന്ന നൃത്തം വികസിച്ചു വരുന്നത്. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. നമ്മളിന്ന് കാണുന്ന ജയൻ്റെ സിനിമയിലോ ഹിന്ദി സിനിമയിലോ ക്യാമറ പോലെയൊക്കെ കളഞ്ഞു മിർച്ചി ഡാൻസ് എന്ന് പറഞ്ഞിട്ട് ബോളിവുഡിൽ. അതല്ല യഥാർത്ഥത്തിൽ ശൃംഗാരി ലാവണി.
ഒരു ഗ്രാമത്തിലുള്ള ആൾക്കാരൊക്കെ ഒരു വസന്തോത്സവം പോലെ സ്ത്രീ പുരുഷന്മാർ, സ്ത്രീയുടെ വെറും ഒരു പ്രദർശന വസ്തു ആക്കുകയല്ല ചെയ്യുന്നത്. ഛത്രപതി ശിവാജി മഹാരാജന്റെ കാലത്ത് നല്ല മിടുക്കന്മാരാണുങ്ങളുണ്ടാവും ഡാൻസിൽ. അപ്പോ ഇത് കാണാൻ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ചു, ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ചു. അതൊരു പ്രചോദനമാണ്, ജീവിതത്തിനെ ആഘോഷിക്കണം എന്നുള്ളൊരു പ്രചോദനം കൂടി അത് കൊടുക്കും. എനിക്ക് തോന്നുന്നത്, ഞാനെപ്പറ്റി ആലോചിച്ചപ്പോൾ ഞങ്ങൾ പലവട്ടം ഡിസ്കസ് ചെയ്തുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ശിവജി മഹാരാജ അങ്ങനെ ഒരു ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ, പ്രോത്സാഹിപ്പിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫീൽഡിലുമുള്ള ആൾക്കാരുടെ അംഗസംഖ്യ, കുലശക്തി വർദ്ധിപ്പിക്കാനാണ്. യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു യുദ്ധത്തിന് ഒരു ചാക്രിക പ്രോസസ്സ് ഉണ്ടല്ലോ, എല്ലാ പണികളും തൊഴിലുകളും എടുക്കുന്നവരുടെ വംശവർദ്ധനവ് നടക്കണല്ലോ. അപ്പൊ അതിനുള്ളൊരു പ്രചോദനം കൂടിയാണ്. ജീവിത നിഷേധമല്ല, നിസ് നിരാസമല്ല, ബ്രഹ്മവാദമല്ല, മോക്ഷവാദമല്ല, ചാഴിപ്പൊടിവാദമല്ല, ശങ്കരൻ്റെ ഇതൊന്നുമല്ല വേണ്ടത്. നമുക്ക് ശാക്തേയമായ മണ്ണും പ്രകൃതിയായി ചേർന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ പുഷ്ടിയാണ് വേണ്ടതെന്നുള്ളൊരു സന്ദേശം കൊടുക്കാൻ കൂടിയായിരിക്കാം ഇങ്ങനത്തെ നൃത്തങ്ങൾ ഓർഗനൈസ് ചെയ്തത്. അതുമായിട്ട് ശൃംഗാരി ലാവണി നൃത്തങ്ങളുമായിട്ട് കുറേ പറയാനുണ്ട്, ഞാൻ എല്ലാത്തിലേക്കും പോകുന്നില്ല. അപ്പം അത് ആ ഒരു സ്റ്റേജിലാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഇത് കഴിഞ്ഞിട്ട് ആള് പിന്നെ ഒരു ആ കോവിഡ് സമയത്തേക്ക് പിടിക്കും, പിന്നെ ഞാൻ എല്ലാവരും ബ്ലോക്ക് ചെയ്യലും ഒക്കെ ഉപേക്ഷിച്ചു. അപ്പോൾ ആള് എന്നോട് വിളിച്ചിട്ട് ഞങ്ങൾ പല പല കാര്യങ്ങളും സ്വകാര്യ കോള്, പ്രൈവറ്റ് കോള് സംസാരിക്കും. ചിലപ്പോൾ വീഡിയോ കോൾ ചെയ്യും. എന്നോട് പറഞ്ഞിട്ട് അനൂപ് സാർ അനൂപ് സാർ ഇതൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ശരിക്കുള്ള ശൃംഗാരി ലാവണിയുടെ കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് മറാഠി നൃത്തരേഖങ്ങളും എൻ്റെ മുന്നിൽ വീഡിയോ കോളിൽ ചുവടുകൾ കാണിച്ചിട്ട് ഇത് എന്താണെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊരു ഓർമ്മ വന്ന് ഷെയർ ചെയ്യുന്നു മാത്രം. പക്ഷേ മഹാരാഷ്ട്രയുടെ ഗ്രാമങ്ങൾ നമ്മളിങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി ആ ചരിത്രം മനസ്സിലാക്കിയൊക്കെ പോകുമ്പോഴേ ഇതെല്ലാം കൂടി ഇടപെടഞ്ഞിങ്ങനെ കെടുക്കുന്നത്. ഇപ്പോൾ ബാബാ സാഹിബിൻ്റെ സാമൂഹ്യ വീക്ഷണം വേടനിൽ കൂടി ഒരു പ്രേരണ വന്നു കഴിഞ്ഞപ്പോൾ വേറൊരു രാജകുമാരി കോലി ഗോത്രത്തിൽ നിന്ന്, അത് ശിവജിയുടെ ഗോത്രത്തിൽ നിന്ന് വന്നിട്ട് ബാബാ സാഹിബിന് വേണ്ടി റാപ്പ് പാടി ഒരു സെൻസേഷൻ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ എന്ന് പറയുന്നത്. അപ്പൊ ഞാനിതൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. വളരെ രസകരമായൊരു സോഷ്യൽ ഡൈനാമിക്സ്, സാമൂഹ്യ ഗതി പരിണാമം നടന്നുകൊണ്ടിരിക്കുക. ഏ അവള് നമ്മുടെ ഡാൻസ് മാസ്റ്റർ എവിടെയെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. ഞാനതിന്റെ ബ്ലോക്ക് ചെയ്തു. പിന്നെ ഇപ്പോൾ ഞാൻ പിന്നെ നോക്കിയില്ല, നോക്കി കഴിഞ്ഞാൽ നമ്പറൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും എന്നറിയില്ല എല്ലാവരും. അപ്പോൾ അന്നിങ്ങനെ ഈ നൃത്തരൂപങ്ങളുടെ ചരിത്രം പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ഈ ഇത്തരത്തിലുള്ള നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസ് ഉണ്ടല്ലോ അവർ നടത്തുന്നത്, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഏതൊക്കെയോ ഒരു പോയിന്റിലെത്തിയപ്പോൾ ഞാൻ അങ്ങോട്ടൊരു നിർദ്ദേശം കൊടുത്തു. ഞങ്ങൾ ആനന്ദമയമായ പറ്റി പറയുമായിരുന്നു. അപ്പോൾ ആനന്ദമയമായ കൃഷ്ണനെയും ചിന്നമസ്തികേനെയും ആവിഷ്കാരം ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ പറഞ്ഞു, നീ കൃഷ്ണവേഷമിട്ട് പുല്ലാങ്കുഴലിട്ടിട്ട് നിൽക്കുന്ന ഒരു ആവിഷ്കാരത്തിന്റെ ചിത്ര ചിത്രം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവള് മരത്തുമ്മ ചാരി നിൽക്കുന്ന ഇത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോ അയച്ചു തന്നു എനിക്ക്, ട്രഡീഷണൽ മറാഠി. അങ്ങനെയൊക്കെ കഴിഞ്ഞ ആള് പോയി, ഞാൻ പോയി. എന്നെ എൻ്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്രത്യേക പോയിന്റ് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരെ ബ്ലോക്ക് ചെയ്യും, വിടും, ഫ്രീ ആയിട്ട് വിടും. ആ ബ്ലോക്ക് ചെയ്യുന്നത് പോലും അതിൻ്റെ ഉത്തരവാദി വില്ലൻ ഞാനായി മാറിയിട്ടായാലും ഞാൻ ബ്ലോക്ക് ചെയ്യും. അവർ വിചാരിച്ചിട്ട് അയാളൊരു വില്ലനാണ്, വൃത്തികെട്ടനും മോശമായിട്ടെന്ന് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, ഞാനത് ചെയ്യും. അങ്ങനെ വിട്ടുപോയി. പക്ഷേ ഒരുപാട് മഹാരാഷ്ട്രയുടെ ഈ ചരിത്രം, കലാരൂപങ്ങളുടെ ചരിത്രം, പിന്നെ ഈ പറഞ്ഞ മാതിരി ഈ എൻ ജി ഒസ് അവർ നടത്തുന്നതിൻ്റെ കാര്യങ്ങൾ, നാട്ടിൽ വരണമെങ്കിൽ അവിടെ വരണം, എൻ ജി ഒസിൻ്റെ മീറ്റിംഗ് ഉണ്ട്. ഒരു സ്ഥലം മറന്നുപോയി, കണ്ടാലല്ല, കണ്ടാലേക്കും താഴെ ചെരുപ്പൊക്കെ ഉണ്ടാക്കണ ഒരു സ്ഥലമുണ്ടല്ലോ ഫേമസ്, തുകലിൻ്റെ, മറന്നുപോയി, കർണാടകയ്ക്ക് വന്ന വഴിയിൽ. അപ്പോൾ നമ്മുടെ എൻ ജി ഒസിൻ്റെ മീറ്റിംഗ് ഉണ്ട് ഒരാഴ്ച കാട്ടിൽ നല്ലൊരു റിസോർട്ട് നമുക്ക് ബുക്ക് ചെയ്തിട്ട് അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സൊക്കെ വരുമ്പോൾ സാറ് വരുമ്പോൾ എന്തായാലും വരണം, നമുക്കവിടെ കൂടാം എന്നൊക്കെ പറഞ്ഞാണ് ഇത്രയും പേരെ എൻ്റെ ആൾക്കാർ ഈ വിഷയങ്ങളെ പറ്റിയൊക്കെ പറയാൻ. പിന്നെ അപ്പോഴേക്കും കോവിഡായി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പതുക്കെ ഞാൻ എല്ലാവരും ബ്ലോക്ക് ചെയ്ത് റിമൂവ് ചെയ്ത് പോയി. ഇന്ന് ഈ വാർത്ത കണ്ടപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ. കാരണം ഒരു കോലി ആദിവാസം ഛത്രപതി ശിവാജി മഹാരാജിൻ്റെ സമുദായമായ ആദിവാസി ഗോത്രത്തിൽ നിന്നൊരു പെൺകുട്ടി വന്ന് ബാബാ സാഹിബിൻ്റെ രാഷ്ട്രീയം പാടുമ്പോൾ റാപ്പായിട്ട് കാലമൊരുക്കി വെച്ച നന്മകൾ, വളരെ സന്തോഷം. എന്തായാലും ഞാൻ കണ്ട വാർത്തയുടെ ലിങ്ക് താഴെ ഇടാം. അവളുടെ പാട്ടുകളെ കേട്ടിട്ടില്ല.